നമസ്കാരം ഗൈസ്. ഇപ്പോൾ ഇതാ ഫുള്ള് ഹൂഡീസിലേക്കൊക്കെ മാറാൻ തുടങ്ങി. തിങ്കിങ്. അപ്പോൾ ഈ ഹൂഡി ഇത് വലിയ ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്. പക്ഷേ എന്താ വെച്ചാൽ ഇത് ഒറിജിനൽ സാധനമല്ല, ഐ ബ്ലോഗറിൻ്റെ ഒറിജിനൽ സാധനമൊന്നുമല്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Amazon ഇൽ ഞാനുമായിട്ട് ചെറിയൊരു ടൈ അപ്പിലാണ്, അതുകൊണ്ടാണ്. ഇത് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നല്ല സാധനമാണ്, നല്ല നല്ല കട്ടിയുള്ള തുണിയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് el bar എന്ന ഒരു സിനിമയാണ്. ഒരു bar ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഇതിൽ ബീവറേജ് പോയിട്ട് തന്നെ സാധനം മേടിച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കുക. ഈ സിനിമ the bar എന്ന ഈ സിനിമ ഒരു സ്പാനിഷ് സിനിമയാണ്. സ്പാനിഷിലെ പേരാണ് el bar എന്നൊരു സിനിമ, ഛേ എന്നൊരു പേര്. അപ്പോൾ ഈ ബാറിൻ്റെ അകത്തേക്ക് ആൾക്കാർ കയറിയിട്ട് ഈ ബാറിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന ആൾക്കാരെല്ലാവരെയും വെടിവെച്ച് കൊല്ലുക. ഇതാണ് ഞാൻ ഈ സി സിനിമയുടെ ഒരു കൺസെപ്റ്റായിട്ട് ഞാൻ പെട്ടെന്ന് കേട്ട, ഞാൻ അറിഞ്ഞ ഒരു കാര്യം. കണ്ടു, സിനിമ കണ്ടു. ഇത് അത് മാത്രമല്ല, കുറച്ചുകൂടെ എക്സ്ട്രാ ആയിട്ടുള്ള കുറച്ചുകൂടി ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു സിനിമയാണ്. കാരണം ഞാൻ പറഞ്ഞുതരാം. എലേന എന്ന പെൺകുട്ടി, നമ്മുടെ നായിക, ഒരു സാമ്പത്തിക കാര്യങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ അവളുടെ ജോലി കാര്യങ്ങൾക്കൊക്കെ ഒരു കോളൊക്കെ ചെയ്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൾ ഒരു ബാറിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇവരെല്ലാവരും മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ബഗ്ഗറുണ്ട്. അയാളെല്ലാവരും എല്ലാവരുമായിട്ട് മെക്കിട്ട് കയറുക. അങ്ങനെ ചെറിയ ചെറിയ കശപിശകളൊക്കെ ഈ ബാറിൻ്റെ അകത്തുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പോലെ ബീവറേജസ് അല്ല സ്പാനിഷ് സ്പെയിനിലുള്ളത്. ഈവൻ ബാംഗ്ലൂർ ആണെങ്കിൽ പോലും ഒരു എം ആർ പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഔട്ട്ലെറ്റുകളായിരിക്കും. സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറി പോകുന്നത് പോലെ പോവുക, എന്നിട്ട് നമുക്ക് സെലക്ട് ചെയ്യുക, എടുക്കുക, അങ്ങനത്തെ പരിപാടിയാണ് ഈ ഇവിടെ ബാംഗ്ലൂരുള്ളത്. ഇതേപോലെ തന്നെയുള്ള ഒരു bar കൗണ്ടറാണ് നമ്മുടെ സിനിമയിലുള്ളത്. അങ്ങനെ പുറത്തിറങ്ങാൻ നോക്കുന്നതിന് മുമ്പേ രണ്ട് മൂന്ന് ആൾക്കാർ അതിൻ്റെ അകത്തേക്ക് കയറി വരുന്നു. ഒരാൾ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരാൾ പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. അയാൾ ആ ഒരു ഡോറിൻ്റെ അടുത്ത് എത്തലും ഏതോ ഒരു സ്നൈപ്പർ എവിടുന്നോ വെടി വെച്ച് അയാളെ വീഴ്ത്തുകയാണ്. ആൾക്കാരൊക്കെ ഭയങ്കര ഭയപ്പെട്ടു പോയി. കുറേ ആൾക്കാർ ഇറങ്ങി ഓടാൻ വേണ്ടി ശ്രമിച്ചു. ഈ ഡോറ് കടന്ന് പുറത്തേക്ക് പോകുന്ന രണ്ടാമത്തെ ആളെയും വെടിവെച്ച് വീഴ്ത്തുകയാണ്. എവിടുന്നാണ് ഈ അറ്റാക്ക് വരുന്നത്? ഇതിൻ്റെ തൊട്ടടുത്തുള്ള മുമ്പിലുള്ള ആളുകളൊക്കെ പരിഭ്രമിച്ച് ആ ഒരു സിറ്റി, ആ ഒരു തെരുവ് മൊത്തമായിട്ടും കാലിയായി. ഇപ്പോൾ ഈ ബാറിൻ്റെ അകത്തുള്ള ഇവർ മാത്രമേ ഉള്ളൂ ആ ലൊക്കേഷനിൽ തന്നെ. എലേനയ്ക്കാണെങ്കിലും അവിടെയുള്ള അതിൻ്റെ അകത്തുള്ള ആർക്കും, ഈ bar ടെൻഡർ ഒരു ലേഡിയാണ്, അവർക്ക് പോലും ഒന്നും മനസ്സിലാവുന്നില്ല എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. ഇപ്പോഴാണ് ഈ ഒരു ബാത്റൂമിൽ വെച്ചിട്ട് ഒരാൾ എന്താ പറയുക ഭയങ്കര വേർത്ത് കുളിച്ച് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്ന് അവരുടെ മുമ്പിൽ വെച്ചിട്ട് മരിക്കുന്നത്. അയാളുടെ കണ്ണൊക്കെ തള്ളി വന്ന് ആകെ വികൃതമായിട്ട് പോയി. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇയാളൊരു ഇയാൾക്ക് ഉള്ളിൽ ഇയാളുടെ ഉള്ളിൽ ഒരു വൈറസ് ഉണ്ട്. നമ്മളൊരു എന്താ പറയുക ഒരു സോംബി വൈറസൊക്കെ പോലെ തന്നെ ഇയാൾ ഇൻഫെക്റ്റഡ് ആയിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് കയറി വന്നത്. ഇയാൾ ഏതോ ഒരു വൈറസ് അറ്റാക്കിലൂടെയാണ് ഇയാൾ അതിൻ്റെ അകത്തേക്ക് കയറിയത്. അപ്പോൾ ഈ ഗവൺമെൻറ്റിന് ഇയാൾ അതിൻ്റെ ആ ബാറിൻ്റെ അകത്തേക്ക് കയറിയത് മനസ്സിലായി. അപ്പോൾ ഇതിന് ഈ ഇതിൻ്റെ അകത്തുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഇത് ഇൻഫെക്റ്റഡ് ആയി എന്ന് ഗവൺമെൻറ് വിചാരിച്ചിട്ടാണ് ഇത് ഈ ബാറിന് പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകളെയൊക്കെ ഗവൺമെൻറ് തന്നെ സ്നൈപ്പറെ വിട്ടിട്ട് കൊലപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് മലേന ഛേ എലേനയും ബാക്കിയുള്ള ആളുകളൊക്കെ എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളതാണ് ഈ ഒരു ത്രില്ലർ സസ്പെൻസ് സിനിമ. ആദ്യമൊക്കെ ഒരു ഭയങ്കര കോമഡി, ഒരു താളവട്ട സിനിമ കാണുന്ന പോലെ തന്നെയാണ്. സിനിമയുടെ തുടക്കം മുതൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരെ ചിരിച്ച് നമുക്ക് കാണാൻ പറ്റുന്ന സിനിമ. ബാക്കി അവസാനത്തേക്ക് വരുമ്പോൾ ഭയങ്കര കൊടൂരമായിട്ടുള്ള ഒരു വയലൻസും പിന്നെ ഭയങ്കര സീരിയസ് ആയിപ്പോയി. സിനിമയിൽ നമ്മൾ കോമഡി കഥാപാത്രങ്ങൾ എന്ന് വിചാരിച്ച ആളുകളൊക്കെ ഭയങ്കര സീരിയസ്. അതാണ് സിനിമയുടെ മറ്റൊരു പ്രത്യേകതയായിട്ട് അത് നല്ല രീതിയിൽ തന്നെ എടുത്തിരിക്കുന്നത്. അത് അത്ര ബോറാക്കിയിട്ടൊന്നുമല്ല എടുത്തത്, അത് അവരുടെ സാഹചര്യം കൊണ്ട് അവർക്കത് അങ്ങനെ ആവേണ്ടി വരുന്ന ഒരു ലെവലിലുള്ള ഒരു കഥാഗതികളാണ് സിനിമയിലുള്ളത്. അപ്പോൾ വർത്ത് വാച്ചിങ് ആണ്. നിങ്ങൾ ഈ സിനിമ കണ്ടു നോക്കുക. അങ്ങനെ ആ ഒരു ബാറിൻ്റെ അകത്ത് നിന്നും പുറത്തേക്ക് രക്ഷപ്പെടും എന്നുള്ളതാണ് ഈ ഒരു സിനിമ. അതിനിടയ്ക്ക് ഒരുപാട് ഒരുപാട് സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പോയിലറായി പോകും. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇനിയുള്ള ഔട്ട്ഫിറ്റുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ Amazon ഇൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഹൂഡീസാണ്. ഭയങ്കര ഭയങ്കര ഇവിടെ ഒരുവിധം നല്ല തണുപ്പാണ്. അപ്പോൾ നമുക്കിവിടെ ആസ് നോർമൽ നമ്മുടെ നാട്ടിലെ പോലെയല്ല. അപ്പോൾ ഇത്തരം ഹൂഡീസിലേക്കൊക്കെ മാറാനായിട്ട് ഞാനൊരു വലിയ തീരുമാനമെടുത്തു. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.